നമസ്കാരമുണ്ട്. ഞാൻ രാഗം രാധാകൃഷ്ണനാണ്. ഇത് ഒരു വാദ്യകലാ രൂപത്തിൻ്റെ പ്രതീകമാണിത്. ഒരു കാലത്ത് ഉമേലൂർ ക്ഷേത്രത്തിൻ്റെ ഉത്സവ സമയത്ത് ചെണ്ട കൊട്ടുന്നതൊക്കെ ദീർഘനേരം പോയി നോക്കി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് അന്നേരം ചെണ്ടക്കാരെയൊക്കെ ഭയങ്കര ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ട്. ഒരു കാലത്ത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ചെന്നെത്തിയില്ല. വാർത്തയുടെ ഭാഗമായിട്ടെങ്കിലും ഈ ചെണ്ടയുടെ മുന്നിൽ എന്നെ എത്തിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അറുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് ക്ഷേത്രകലാമേള അവതരിപ്പിച്ച കൊട്ടിയത്തൊരു കലാകാരനുണ്ട്, ചെണ്ട കലാമേള. കൊട്ടിയം കമറുദ്ദീനാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ എൻ്റെ കഥ എന്ന സെഗ്മെൻറ്റിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കൊട്ടിയം കമറുദ്ദീനെയാണ്.
കേരളത്തിലെ ക്ഷേത്രപ്പറമ്പുകളിൽ ഉത്സവം ഒരു തവണയെങ്കിലും കാണാത്ത മലയാളികൾ വിരളമായിരിക്കും. കാണാത്തവരുടെ മനസ്സിലൂടെ ഒന്ന് കാണണമെന്ന ആഗ്രഹമില്ലാത്ത മനുഷ്യർ ഇല്ല തന്നെ. ഈ ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും ആവേശം ആനയോ വർണ്ണപ്രകാശങ്ങളോ അല്ല, മറിച്ച് നമ്മുടെ കാതിലൂടെ കടന്നുപോകുന്ന മേളമാണ്. ആവേശത്തിമിർപ്പിൽ ചെണ്ടകളിൽ രണ്ട് കോലുകൊണ്ട് വിസ്മയം തീർക്കുന്ന ചെണ്ടമേളക്കാരാണ്. മണിക്കൂറുകളോളം മേളത്തിനൊപ്പം താളം പിടിച്ചും ചുവടും വെക്കുന്ന മലയാളികളെ കണ്ട് അതിശയം കൂറിവരുന്ന വിദേശികൾക്ക് വേണ്ടതും ആ മേളമാണ്. തെക്കൻ കേരളത്തിലെ ചെണ്ടവാദ്യത്തിലെ ഒരു പ്രമുഖനാണ് കൊട്ടിയം കമറുദ്ദീൻ എന്ന കലാകാരൻ.
എൻ്റെ പിതാവിൻ്റെ കുടുംബം തന്നെ ചെണ്ടമേളക്കാരായിരുന്നു. കൊട്ടുകാരാശാന്മാരെന്ന് അറിയപ്പെടുന്നത്. അവർ സഹോദരന്മാർ എട്ട് അഞ്ച് അഞ്ച് ആറ് പേരും മേളക്കാരാണ്. ആറ് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പിതാവ് കൊട്ടിയം ആനക്കുഴി ഭൂതത്താൻ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് താമസമായി. പുള്ളിയായിരുന്നു ക്ഷേത്രവാദ്യം. കുട്ടിക്കാലം മുതൽ ഞാൻ അവിടെ പോകും, അത് പ്രവർത്തിക്കുന്നത് കണ്ടാണ് വളർന്നത്. വളർന്ന് പുള്ളിയിൽ നിന്ന് തന്നെ ആദ്യം പഠിച്ച് പന്ത്രണ്ട് വർഷം പതി പതിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നാം തീയതി കൊട്ടിയം ഐക്യകേരള പ്രദേശത്ത് കൊട്ടിയത്ത് വെച്ചു ഇത് അരങ്ങേറ്റം കുറിക്കുന്നു. അന്ന് ആദ്യമായി എന്നെ ആദരിച്ചത് ബഹുമാന്യനായ കൊട്ടിയം പപ്പുള്ള മുതലാളിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നീട് പലരും എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ കൂടെ പോയി പഠിച്ചു. മറ്റു പലരെയും പഠിച്ചതിന് ശേഷം പത്തൊൻപതാം വയസ്സിൽ കൊട്ടിയം കമറുദ്ദീൻ പാർട്ടി എന്നും പറഞ്ഞ് ഞാൻ ഏഴ് പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമായി ചെണ്ടമേളം ആരംഭിച്ചു. അതിനുശേഷം ഞാൻ പോകാത്ത സ്ഥലങ്ങൾ തെക്കൻ കേരളത്തിൽ വളരെ വിരളമാണ്. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ദേവാലയങ്ങൾ, മൂന്ന് വിഭാഗത്തിൻ്റെ ദേവാലയങ്ങൾ ഞാൻ പരിപാടി നടത്തുമായിരുന്നു. മുസ്ലിങ്ങളുടെ ചന്ദനക്കുടം, ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ക്ഷേത്രങ്ങൾ. അങ്ങനെ ഇപ്പോഴും ഇപ്പം ഈ കഴിഞ്ഞ വർഷവും പുല്ലിച്ചിറ ഉൾപ്പെടെയുള്ള അവിടെ അതിൽ നിന്ന് വളർന്ന് വളർന്ന് വന്ന് ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് വളർത്തിയെടുത്തു കൊണ്ടുവന്ന് മക്കൾക്കൊക്കെ അതറിയാമായിരുന്നു വന്നു. ഇപ്പം പിന്നെ ഇങ്ങനെ ഒരു വ്യത്യസ്ത സാഹചര്യത്തിൽ നിൽക്കുന്നു.
നൃത്ത സംഗീത വാദ്യോപകരണ കലാകാരന്മാരെയൊക്കെ വാനോളം നമ്മൾ പുകഴ്ത്തുമ്പോഴും ഈ ചെണ്ടമേള കലാകാരന്മാർക്ക് വേണ്ടത്ര ശ്രദ്ധ നേടിക്കൊടുക്കാൻ മലയാളികൾ മറക്കുന്നു. എഴുപത്തിയേഴ് വയസ്സുള്ള കമറുദ്ദീൻ കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷക്കാലമായി തെക്കൻ കേരളത്തിലെ ക്ഷേത്രസന്നിധികളിലെ നിറസാന്നിധ്യമാണ്. പരമ്പരാഗതമായി പകർന്നു കിട്ടിയതാണ് ഈ സിദ്ധി കമറുദ്ദീന്. ചെണ്ടമേളം അഭ്യസിച്ച കേരളത്തിലെ ആദ്യ മുസ്ലിം കുടുംബമാണ് കൊട്ടിയം പ്രദേശത്തെ ആനക്കുഴിയിൽ പൊടിക്കുഞ്ഞാശാന്റേത്. പൊടിക്കുഞ്ഞാശാന്റെ വാപ്പയിൽ നിന്നും കിട്ടിയ കല മകൻ കമറുദ്ദീന് പകർന്നു കൊടുക്കുകയായിരുന്നു. ഇതാണ് കമറുദ്ദീനെയും കുടുംബത്തെയും വേറിട്ട് നിർത്തുന്നതും. ആനക്കുഴി ക്ഷേത്രത്തിലെ ദീപാരാധന സമയത്തെ മേളം നടത്തുന്നത് പൊടിക്കുഞ്ഞാശാനായിരുന്നു. ക്ഷേത്രമേളത്തിൽ പിതാവിനൊപ്പം പ്രവർത്തിച്ച് കമറുദ്ദീൻ ശരിക്കും ഒരു ചെണ്ടമേളക്കാരനായി. തുടർന്ന് ഉത്സവമേളത്തിലും തായമ്പകയിലും കൂടുതൽ പഠിക്കുകയും അനായാസം അവതരിപ്പിക്കുന്നതിനുള്ള നൈപുണ്യം നേടുകയും ചെയ്തു. പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിൽ ഹിന്ദു സഹോദരങ്ങൾ തന്നെ ചെയ്തു വന്നിരുന്ന ക്ഷേത്രാചാരത്തിന് ഒരു പുതിയ തുടക്കം കുറിച്ചതും കമറുദ്ദീനും പിതാവുമായിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ക്ഷേത്ര ആചാരങ്ങളെ തെറ്റിച്ചെന്ന് പറഞ്ഞോ അസഹിഷ്ണുത കാണിക്കുകയോ ചെയ്യാതെ ഇരുകൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു ആശാനെയും പുത്രനെയും ക്ഷേത്രവിശ്വാസികൾ. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സഹോദര സ്നേഹത്തിന്റെയും മതമൈത്രിയുടെയും സത്യമാണ് ആശാനും കമറുദ്ദീനും. ഇക്കാലയളവിലത്രയും കമറുദ്ദീനില്ലാതെ ഉത്സവങ്ങളും ക്ഷേത്രാചാരങ്ങളും പൂർത്തിയാകില്ല എന്ന വിശ്വാസം മുറുകെ പിടിക്കുന്ന വിശ്വാസികളാണ് കേരളത്തിലുള്ളത്. ഈ കോവിഡ് കാലത്ത് വരുമാനമില്ലാതെ മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് തന്റെ ശിഷ്യന്മാരും സഹപ്രവർത്തകരും. വീണ്ടും ഉത്സവപ്പറമ്പുകളിലേക്ക് തങ്ങളെ ശ്രവിക്കുന്ന ആയിരങ്ങളെ ആവേശത്തിലാറാടിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കമറുദ്ദീനും സംഘവും. ആശാന്റെ മേളപ്പെരുമ വടക്കോട്ടും തൃശൂർ പൂരത്തിനും വരുന്ന ഉത്സവപ്രേമികളുടെ ചെവിയിലെത്തിക്കണം എന്നതാണ് ആശാന്റെ ഇനിയുള്ള ആഗ്രഹം. ഇതുവരെ കേട്ടതിൽ നിന്നും വേറിട്ടൊരു താളം അവർക്ക് കിട്ടുമെന്നതിൽ സംശയമില്ല. ഇത് കാണുന്ന ഉത്സവ കമ്പക്കാർ ഈ എളിയ കലാകാരന് അതിനുള്ള അവസരം ഒരുക്കിക്കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.